Thalassery Mahe bypass നീണ്ട 46 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ബൈപ്പാസിലൂടെ ചീറിപ്പായുന്ന വാഹനങ്ങൾ. മലബാറിലെ ആദ്യ ആറുവരിപ്പാത 18.6 നീളമുള്ള Thalassery Mahe bypass. എണ്ണ അടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുനിന്ന് എക്സിറ്റ് ആയാലും മാഹിയിലുള്ള റേറ്റിന് എണ്ണ അടിച്ച് പോകാം. ഇത് കണ്ടില്ലേ നിങ്ങൾ, രണ്ട് ലോറികൾ വരുന്നത് റോങ് സൈഡിലൂടെയാണ് അത് വരുന്നത്. It's wrong bro. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ ഒരുപാട് കാലമായി കാത്തിരുന്ന Thalassery മാഹി ബൈപ്പാസിലാണ്. Thalassery Mahe bypass ഈ വരുന്ന മാർച്ച് 11-ന് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ Narendra Modi ജി നാടിന് സമർപ്പിക്കുകയാണ്. അപ്പോൾ ഏതായാലും Thalassery മാഹിയുടെ വീഡിയോ നമ്മൾ ഒരുപാട് തവണ ചെയ്തതാണ്. ഇതാണ് ഫൈനൽ വീഡിയോ. അപ്പോൾ ഏതായാലും വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്താണ്ട് തുടങ്ങിക്കോളി. ഇതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ ഡെയിലി വരുന്നതായിരിക്കും. നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് ഈ ഒരു കാറിൽ സഞ്ചരിച്ചുകൊണ്ടാണ്. മാഹിയിലുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, നമ്മളൊരു സുഹൃത്താണ്. അപ്പോൾ സുഹൃത്തിൻ്റെ കാറിൽ 18.6 കിലോമീറ്റർ മൊത്തമായിട്ട് സഞ്ചരിച്ചുകൊണ്ട് ഈ ഒരു ബൈപ്പാസിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ. അതായത് ബൈപ്പാസ് തുടങ്ങുന്ന മുയിപ്പിലങ്ങാടല്ല, FCI ഗോഡൗണിൻ്റെ ഈ ഒരു വിശ്വസമുദ്രയുടെ റീച്ച് മുതൽ ബൈപ്പാസ് അവസാനിക്കുന്ന അയ്യൂർ വരെ നമ്മൾ ഫുള്ളായിട്ടുള്ള ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരമാവധി സ്പീഡൊക്കെ കൂട്ടിയിട്ട് എത്രത്തോളം സമയത്തിനുള്ളിൽ ഇതൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുമോ പരമാവധി സമയം കുറിച്ചിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ഒരുപാട് കാലമായി ഇത് തുറന്നു കൊടുക്കും തുറന്നു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബൈപ്പാസ് തുടങ്ങുന്നിടത്ത് ആദ്യത്തെ എക്സിറ്റും എൻട്രി മെർജിങ് പോയിന്റ് ഇവിടെ നിന്നാണ് ബൈപ്പാസ് ആരംഭിക്കുന്നത്. എടക്കാട് പോലീസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്തു നിന്നാണ് Kannur ഇൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ബൈപ്പാസിലോട്ട് കയറുന്നത്. അതായത് വിശ്വസമുദ്രയുടെ റീച്ചിൻ്റെ ആ കുറച്ച് ഭാഗം വരെ ലൈൻ വരക്കുന്ന പരിപാടികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ എക്സിറ്റ് ആകുന്നതും പോലീസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ അണ്ടർപാസ്, മുയിപ്പിലങ്ങാട് മഠം ഭാഗത്തുള്ള അണ്ടർപാസ്. നിലവിലുള്ള ഹൈവേ ആണ് ആ കാണുന്നത്. Thalassery ടൗണിലേക്ക് മുയിപ്പിലങ്ങാട് ഭാഗത്തേക്കൊക്കെ പോകുന്നത് അതിലൂടെയാണ്. മുയിപ്പിലങ്ങാട് ബീച്ചിലേക്ക് പോകേണ്ടവർ ഈ കാണുന്ന ആദ്യത്തെ എക്സിറ്റ്, ഇപ്പോൾ നമ്മൾ കാണിച്ച ആ ഒരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവേണ്ടതാണ്. Kannur ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളാണ് അവിടെ നിന്ന് എക്സിറ്റ് ആവേണ്ടത്. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ അഞ്ചരക്കണ്ടി പാലത്തിൻ്റെ ആ ഭാഗത്തുനിന്ന് എക്സിറ്റ് ആവുക. അപ്പം നിലവിലുള്ള ഈ ഒരു പാതയെ കീറി മുറിച്ചുകൊണ്ട് പുതുതായിട്ട് നിർമ്മിച്ച പാത ഇങ്ങനെ സുന്ദരമായിട്ട് കടന്നു പോവുകയാണ് സുഹൃത്തുക്കളെ. ബൈപ്പാസ് തുടങ്ങി. ആദ്യത്തെ എക്സിറ്റ് എൻട്രി നമ്മൾ കണ്ടു. വിശ്വസമുദ്രയുടെ റീച്ചിലാണ് ആദ്യത്തെ എക്സിറ്റും എൻട്രി ഉള്ളത്. ഇതാ ബൈപ്പാസിലെ ആദ്യത്തെ മെർജിങ് പോയിന്റ്. മുയിപ്പിലങ്ങാടേക്ക് പോകേണ്ട ആളുകൾ കോഴിക്കോട് നിന്ന് വരുമ്പോൾ ഈ ഒരു എക്സിറ്റിലൂടെ, വലതുഭാഗത്ത് കാണുന്ന എക്സിറ്റിലൂടെ ഇങ്ങനെ എക്സിറ്റായിട്ട് പോകണം. പിന്നെ എക്സിറ്റിലൂടെ ഒരിക്കലും എൻട്രി ആവരുത് കേട്ടോ. അതായത് എൻട്രി ഭാഗത്ത് കൂടെ എക്സിറ്റ് ആവാനും പാടില്ല. ഇപ്പോഴൊക്കെ ഒരുപാട് ആളുകൾ, ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരുപാട് ആളുകൾ, ഇതിപ്പോൾ ട്രയൽ റണ്ണാണ്, തുറന്നു കൊടുത്തിട്ടില്ല. എന്നാലും ഒരുപാട് ആളുകൾ അറിയാതെ ഒരു അന്തം കുന്തുമില്ലാത്ത ഡ്രൈവിംഗ് ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ മനസ്സിലാകും. ഇതാണ് അഞ്ചരക്കണ്ടി പുഴ. ഒരുപാട് പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിച്ചു കൊണ്ട് പോകാൻ പറ്റിയിട്ടുള്ളൊരു ബൈപ്പാസ് ആണ്. പിന്നെ ഈ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിക്കാൻ ഒരിക്കലും പാലത്തിൻ്റെ മുകളിൽ വണ്ടി നിർത്തരുത്. പാലത്തിൻ്റെ മുകളിൽ വാഹനം നിർത്തിയാൽ ഫൈൻ ഉണ്ടാകും. പാലം കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ഗ്യാപ്പുണ്ട്, അവിടെ ഒന്നോ രണ്ടോ വാഹനങ്ങൾക്ക് മാത്രമാണ് നിർത്താൻ സാധിക്കുക. ഒരുപാട് വാഹനങ്ങളൊന്നും നിർത്തില്ല. പക്ഷേ അതിനകത്തുള്ള ആൾക്കാരൊന്നുമില്ല. ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഈ സ്ഥലം പരിചിതമാണല്ലോ. പിന്നെ ആളുകളിങ്ങനെ റോഡ് കാണാനും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ബോട്ട് സർവീസിനുള്ള ബോട്ട് ജെട്ടിയാണ് അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പാലം, അഞ്ചരക്കണ്ടി പാലം, പാലയാട് പാലം എന്നാണ് ഗൂഗിളിലുള്ളത്. അപ്പോൾ ആ ഒരു പാലം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ മെർജിങ് പോയിന്റ്, എക്സിറ്റും എൻട്രി ഇവിടെ നിന്നുണ്ട്. ഇവിടെ നിന്നാണ് ഈ ഒരു ഭാഗത്തുനിന്ന് മേലൂർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഇവിടെ നിന്ന് എക്സിറ്റ് ആകണം. അപ്പോൾ ഇവിടെ ഈ ഒരു എക്സിറ്റിലൂടെ ഇറങ്ങിയാലാണ് നമുക്ക് ആർട്ട് വാൾ, ഒരു മനോഹരമായിട്ടുള്ള ആർട്ട് വാൾ ചെയ്തതൊക്കെ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ആർട്ട് വാളിലേക്ക് പോകേണ്ട, ഒരു ആർട്ട് വാൾ കാണാൻ ആരും പോകേണ്ട, ആ ഒരു ആർട്ട് വാൾ ഉള്ളത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇതാണ് ചിറുക്കുനി ടൗണ്. ചിറുക്കുനി ടൗൺ വരെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വീഡിയോയിലും അതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഈ ഒരു ബൈപ്പാസിനെ കുറിച്ചിട്ടും ബൈപ്പാസിൻ്റെ ചരിത്രങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ, ഇതിൻ്റെ ABCD, ഏതിലൂടെ യു ടേൺ എടുക്കണം, ഏതൊക്കെ ഭാഗത്ത് അണ്ടർപാസിന് എത്ര ഉയരമുണ്ട്, അണ്ടർപാസിൽ ഉയരം കമ്മിയുള്ളത് എവിടെ, അതൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഇതാണ് ചിറക്കുനി ടൗൺ കേട്ടോ. ഏതായാലും വളരെ സന്തോഷവാനാണ് ഞാൻ ഇന്ന്. കാരണം ഈ ഒരു ബൈപ്പാസിൻ്റെ പണി കഴിഞ്ഞ് വാഹനം ഓടുന്ന കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ എടുക്കാൻ പറ്റി ഒരുപാട് കാലമായി. ഏകദേശം ഒരു കൊല്ലത്തിൽ 15 മാസത്തോളമായി നമ്മൾ നാഷണൽ ഹൈവേയുടെ വീഡിയോ എടുക്കുന്നു. ഈ ഒരു മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ ഞാൻ നാലോ അഞ്ചോ പ്രാവശ്യം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു റോഡിലൂടെ വാഹനം ഓടുന്ന കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന കേരളത്തിലെ ആളുകളും കേരളത്തിന് പുറത്തുള്ള ആളുകളും ഒരുപാട് ആളുകൾ ആശിച്ച് ആഗ്രഹിച്ച് എന്നാണ് ഇതിലൂടെ വാഹനം ഓടാൻ പോവുക, എന്നാണ് ഇതിലൂടെ ഒന്ന് വാഹനം ഓടിച്ച് കണ്ട് കണ്ടൽക്കാടിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് വടകരയിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റുക. Kannur ഇൽ നിന്ന് വടകരയിലേക്കുള്ള യാത്ര വളരെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ മാഹി Thalassery ഭാഗത്തിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും. പിന്നെ ഞാൻ ചിലപ്പോൾ കാര്യങ്ങൾ പറയും, നിങ്ങളത് ശ്രദ്ധിക്കേണ്ട, വീഡിയോയിലോട്ട് ശ്രദ്ധിച്ചോളൂ. എക്സിറ്റും എൻട്രിയൊക്കെ ഞാൻ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ഭാഗത്തേക്ക് പോകാം. പിന്നെ അത് കൂടാതെ ഈ വീഡിയോ കാണുന്ന മാഹിയിലുള്ള സുഹൃത്തുക്കളും ഈ ഭാഗത്തുള്ള സുഹൃത്തുക്കളൊക്കെ കമൻറ്റിലൂടെ കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്. അത് സുഹൃത്തുക്കളന്ന് എഴുതി വിടണം കേട്ടോ, എന്നാലും ഞാൻ കമൻറ്റ് പിൻ ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മൾ ഈ ഒരു ബൈപ്പാസ് എപ്പോൾ തുറന്നു കൊടുക്കും, ഇതിലൂടെ എപ്പോൾ പോകാൻ പറ്റുന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ച ആളുകളാണ്. ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വരുമ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരു സന്തോഷം വല്ലാത്തൊരു കൗതുകമായിരുന്നു. കാരണം ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ, ഈ ഒരു കാറിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ ഫീൽ. നമ്മളെ കേരളത്തിലെ മലബാർ സൈഡിൽ ആദ്യമായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തതാണ്, ഈ പണി നടക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നമുക്കൊരു ആവേശമാണ് ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് എന്താണ് ആ ഒരു അനുഭവം വേറെ തന്നെയാണ്. അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയും ഒരു എക്സിറ്റ് ഉണ്ട്. ഈ എക്സിറ്റും എൻട്രിയുള്ള ഭാഗം കണ്ടില്ലേ നിങ്ങൾ, എന്താ വീതി. എക്സിറ്റ് ആകുന്ന ആളുകൾക്ക് സുഖമായിട്ട് എക്സിറ്റ് ആയി പോകാം. എൻട്രി ആകുന്ന ആളുകൾക്ക് തിരക്കണം ഈ ഗ്യാപ്പിലൂടെ ഇങ്ങനെ വന്നിട്ട് ഏറ്റവും അവസാന ട്രാക്കിലേക്ക് കയറാം. ഈ എക്സിറ്റ് ആകുന്നവർ ഈ അവസാന ഒരുപാട് ഈ പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് തന്നെ അവസാന ട്രാക്കിലേക്ക് ഇങ്ങനെ വരണം. പിന്നെ അതേപോലെ എൻട്രി ആകുന്ന ആളുകൾ ഏകദേശം ഒരു 100 മീറ്ററോളം അവസാന ട്രാക്കിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചിട്ട് സ്പീഡ് കൂട്ടുന്നതിനനുസരിച്ചിട്ട് സെക്കൻഡ് ട്രാക്ക്, പിന്നെ നല്ല ഓവർ സ്പീഡിലാണെന്നുണ്ടെങ്കിൽ, അതായത് സാധാ നോർമൽ സ്പീഡിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെക്കൻഡ് ട്രാക്ക്, നിങ്ങളൊരു 100-90 സ്പീഡിലൊക്കെ പോകുകയെന്നുണ്ടെങ്കിൽ മാത്രം ഫൈനൽ ട്രാക്ക്, അതായത് മൂന്നാമത്തെ ട്രാക്കിലേക്ക് കടന്നാൽ മതി. ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും ട്രാക്ക് ഏത് ട്രാക്കിലൂടെ എങ്ങനെ പോകണം, ഒരുപാട് പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ബൈക്കേറ്റ് സ്കൂട്ടറും കൊണ്ട് ഈ സെക്കൻഡ് ട്രാക്കിലൂടെ അല്ലെങ്കിൽ തേർഡ് ട്രാക്കിലൂടെ, പിന്നെ ലോറിയായിട്ട് പോകുന്ന, സോറി കല്ലേറ്റ് പോകുന്ന ലോറികൾ ഒരുപാട് ഇവിടെയുള്ള ആളുകളാണ്. ഞാൻ അറിയാത്തത് കൊണ്ടാണ്. അറിയുന്ന ആളുകൾ ആരും ഇങ്ങനെ ട്രാഫിക് മര്യാദകളൊന്നും പാലിക്കാതെ ലൈന് തെറ്റിച്ച് കണ്ട് ഓടിക്കൂല. അറിവില്ലാത്തത് കൊണ്ട് മാത്രമാണ്. അതായത് ഈ NH 66 ഈ 6 വരി ആക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു 6 വരിയിലൂടെ എങ്ങനെ വാഹനം ഓടിക്കണം, 6 വരിയിൽ പാലിക്കേണ്ട മര്യാദകൾ, ഈ ലൈന് തെറ്റിച്ചാൽ എന്താണ് ദോഷം വരിക, ഈ ഓവർടേക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ ഭവിഷ്യത്തുകളുണ്ട്, ഇതൊന്നും അറിയാൻ സാധിക്കുന്നില്ല. Kannur എയർപോർട്ട് ഭാഗത്തേക്ക് പോകേണ്ടവർ ഇവിടെ നിന്ന് എക്സിറ്റ് ആവുക. ആ 2 ലോറി വരുന്ന നോക്കിയാണ്. ഈ 2 ലോറി വരുന്നതും തെറ്റാണ്. ഇത് എക്സിറ്റ് ആകാനുള്ള ഇതാണ്. എൻട്രിക്ക് ഇതാണ് ആ 2 ബൈക്കേരുത് വരുന്നത്, അതിലൂടെ എൻട്രി ചെയ്തിട്ട് വേണം റോഡിലേക്ക് വരാൻ. അപ്പോൾ നിങ്ങൾ ചോദിക്കും നമുക്ക് ഈ ഭാഗത്തേക്കാണ് പോകേണ്ടത്, അതെങ്ങനെ? ഈ സർവീസ് റോഡിലൂടെ പോയിട്ട് ഈ അണ്ടർപാസ് ഉണ്ടല്ലോ, ഈ അണ്ടർപാസ് ഒക്കെ യു ടേണുകളാണ്. ഈ അണ്ടർപാസിലൂടെ നിങ്ങൾക്ക് ആ ഭാഗത്തേക്കാണോ പോകേണ്ടത്, ആ ഒരു ഡയറക്ഷൻ തിരഞ്ഞിട്ട് ആ സർവീസ് റോഡിലൂടെ കയറിയിട്ട് എൻട്രി ഉള്ള ഭാഗത്തുനിന്ന് എൻട്രി മാത്രം ചെയ്യുക. ഈ എക്സിറ്റ് ഉള്ള ഭാഗത്തുനിന്ന് എക്സിറ്റ് മാത്രം ചെയ്യുക. എക്സിറ്റ് ഉള്ള ഭാഗത്തു കൂടെ ഒരിക്കലും നിങ്ങൾ എൻട്രി ചെയ്യരുത്. അതായത് എക്സിറ്റ് ചെയ്യുന്ന ബോർഡ് എക്സിറ്റ് എൻട്രിയുടെ ബോർഡ് വെച്ചിട്ടില്ല. അത് ഇനി ഇവർ ഫാൾട്ടാണോ എന്താണെന്ന് അറിയില്ല, ഇനി നമ്മളാളുകളല്ലേ അങ്ങനെ മതി എന്നത് കൊണ്ടാണെന്ന് അറിയില്ല. ഏതായാലും ഈ ഒരു ഡ്രൈവിങ്ങിൽ പാലിക്കേണ്ട മര്യാദകൾ നമ്മൾ സ്കൂൾ കാലഘട്ടം മുതലേ പഠിപ്പിക്കണം. നമ്മൾ വീഡിയോ കാണുന്ന ഏകദേശം ഒരു 50-60% ആളുകൾ പുറത്തുള്ള ആളുകളാണ്. അവർ അവിടെ വാഹനം ഓടിക്കുമ്പോൾ ഇതേപോലെ ഇന്ത്യയിൽ വോട്ടവകാശമുള്ള ആധാർ കാർഡുള്ള ആൾക്കാരാണ് അവിടെയും പോയി കണ്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. അവിടെ വാഹനം ഓടിക്കുമ്പോൾ അവർ നിയമം കറക്റ്റായിട്ട് പാലിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നമുക്ക് നമ്മളെ നാട്ടിൽ നിയമം പാലിച്ചുകൂടാ? ഇത്ര 6 വരിയല്ല 10 വരിയല്ല ഇനി 16 വരി പാത വന്നാലും ഈ ഒരു തോന്നിയ പോലെ ഡ്രൈവ് ചെയ്തിക്കാന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു എത്ര റോഡ് ഉണ്ടായിട്ടും കാര്യമില്ല. നമ്മളിപ്പോൾ അതിലോട്ട് പോകുന്നില്ല. എല്ലാ വീഡിയോയിലും എല്ലാവരും ഈ ഒരു മാഹി ബൈപ്പാസിൻ്റെ ചരിത്രത്തെക്കുറിച്ചിട്ടും ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ചിട്ടും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ എനിക്കതിങ്ങോട്ട് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോൾ ഈ ഒരു ട്രാക്ക് തെറ്റിച്ച് ഓടിക്കുന്നത്, ഈ ലൈന് തെറ്റിച്ച് ഓടിക്കുക, മര്യാദ പാലിക്കാതെയുള്ള ഡ്രൈവിങ്, അതിനെക്കുറിച്ചിട്ടാണ് പറയാൻ തോന്നുന്നത്. കഴിഞ്ഞ വീഡിയോ ഞാൻ ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ ഈ ഒരു കാഴ്ച കാണാനൊക്കെ വരുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ള കണ്ടൽക്കാടിന് നടുവിലൂടെയുള്ള യാത്ര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ആ ഒരു വാഹനം നിർത്തിയതൊക്കെ കറക്റ്റായിട്ടുള്ളൊരു സൈഡിലാണ്, അവിടെ നിർത്താൻ പാടില്ല, പക്ഷേ തുറന്ന് കൊടുത്തിട്ടില്ല. ഇവിടെയുള്ള ആളുകളാണ്. ചെറിയൊരു ഗ്യാപ്പുണ്ട്, 2 വാഹനമൊക്കെ നിർത്താൻ പറ്റും. റോഡിൽ നിന്ന് ചെറുതായിട്ട് മാറിയിട്ട് പാർക്കിങ്ങിനായിട്ടുള്ളൊരു ഗ്യാപ്പ് കാര്യങ്ങളൊന്നുമില്ല. പാലത്തിൻ്റെ മുകളിൽ ഒരിക്കലും വാഹനം നിർത്തരുത്, നിർത്തിയാൽ ഫൈനാണ്.
അത് ഇന്ത്യയിൽ ഏത് ഭാഗത്ത് വന്നാലും പാലത്തിന് പ്രത്യേക പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലത്തൊക്കെ പാലങ്ങൾക്ക് മുകളിൽ വാഹനം നിർത്താൻ പാടുള്ളതല്ല. പ്രത്യേക പാർക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രം നിർത്തിയാൽ മതി. അതിനിടയിൽ ഒരുപാട് ഭാഗം കവർ ചെയ്ത് പോയി. അങ്ങനെ നമ്മൾ കൊളശ്ശേരിയിലുള്ള ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. എനിക്കറിയാം ഞാനിങ്ങനെ ഔട്ട് ഓഫ് സിലബസ് ഒക്കെ പറഞ്ഞു പോകും, അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ എക്സിറ്റും എൻട്രിയൊക്കെ മാർക്ക് ചെയ്തിട്ടുള്ളത്. കൊളശ്ശേരി ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് പണി നടക്കുന്നുണ്ട്. വലിയ ട്രക്കുകൾക്ക് സുഖമായിട്ട് പോകാൻ വേണ്ടിയിട്ട് നടുവിലുള്ള ഭാഗത്തെ ആ ഒരു ഡിവൈഡർ പൊളിച്ചു മാറ്റുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 6 വരിയിലൂടെ കുതിച്ചു വരുന്ന വാഹനങ്ങൾ ഇവിടെ 4 വരിയിലൂടെ ടോൾ കൊടുത്ത് വേണം കടന്നു പോകാൻ. താൽക്കാലിക ടോളാണ്. Kannur ജില്ലയിൽ കല്യാശ്ശേരിയിൽ 6 വരിപ്പാതയിൽ ടോൾ ഗേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പണി കഴിയുന്നത് വരെ മാത്രമായിരിക്കും ഈ ഒരു ടോൾ ഗേറ്റ്. 4 വരിയാണ്. ആദ്യ ആക്സിഡൻറ്റ് ചെറുതായിട്ടൊന്ന് ഉരസിക്കണമെന്ന് തോന്നുന്നു. ഏതായാലും KSRTCയും ആൾട്ടയും. അപ്പോൾ മാഹി ബൈപ്പാസിൽ ആദ്യമായിട്ട് ഉരസിയ അല്ലെങ്കിൽ വാഹനങ്ങൾ തമ്മിലുള്ള വശപ്പിശക് എവിടെയെന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ്. ബസ്സുകൾ ഇതിലൂടെ പോകുന്നില്ലല്ലോ. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ബസ് ഇതിലൂടെ പോകുന്നത് കണ്ടു കേട്ടോ. ലോങ് റൂട്ട് ബസ്സുകളൊക്കെ പോകുന്നുണ്ടോ എന്ന് നമ്മൾ കണ്ടിട്ടില്ല. ഏതായാലും ആദ്യമായിട്ടൊരു KSRTC ഇവിടെ കണ്ടു. അത് എന്താ ഉരസിക്കണമെന്ന് തോന്നുന്നു. ടോൾ നിരക്കുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ അറിഞ്ഞു എന്ന് ഞാൻ കരുതുന്നു. കാർ, ജീപ്പ്, വാൻ, അതായത് ലൈറ്റ് വെഹിക്കിൾ വാഹനങ്ങൾക്ക് ഒരു സൈഡിലേക്കുള്ള യാത്ര 65 രൂപ, മടക്കയാത്ര 100 രൂപ. പ്രതിമാസം നിരക്ക് 50 യാത്രകൾ ബാധകം. 50 യാത്രകൾക്ക് 2195. ജില്ലയിലുള്ള വാഹനങ്ങൾക്ക്, അതായത് ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്ക് 35 രൂപയാണ് ടോൾ നിരക്ക്. പിന്നെ മിനി ബസ് 105 രൂപ ഒരു വശത്തേക്ക്, മടക്കയാത്ര 160, പ്രതിമാസം 3545. Kannur ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്ക് 55 രൂപ കേട്ടോ. ബസ്, ട്രക്ക്, 2 ആക്സിൽ വണ്ടികൾക്ക് 225 രൂപ ഒരു സൈഡിലേക്ക്, 335 രൂപ രണ്ട് സൈഡിലേക്കും, 7430 രൂപ ഒരു മാസത്തേക്ക്. ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്ക് 110 രൂപ. പിന്നെ വ്യാവസായിക വാഹനങ്ങൾ 245 രൂപ വൺ സൈഡ്, ടു സൈഡ് 365, 8105 പ്രതിമാസം, 120 Kannur ഡിസ്ട്രിക്ട്. പിന്നെ heavy construction machinery, earth moving equipment 350 രൂപ വൺ സൈഡ്, 525 ടു സൈഡ്, 11,650 പ്രതിമാസം, 175 Kannur ഡിസ്ട്രിക്ട്. 7ഉം അതിൽ കൂടുതൽ ആക്സിലുള്ള വലിയ വാഹനങ്ങൾ, മൾട്ടി ആക്സിൽ വാഹനങ്ങൾ 425 വൺ സൈഡ്, 640 ടു സൈഡ്, 14,180 പ്രതിമാസം, Kannur ഡിസ്ട്രിക്ട് 215. ടോൾ പ്ലാസയിൽ നിന്നും 20 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന വാണിജ്യേതര വാഹനങ്ങൾക്ക്, അതായത് സ്വകാര്യ വാഹനങ്ങൾക്ക് ഉടമസ്ഥർക്ക് പ്രതിമാസ നിരക്ക് 330 രൂപയായിരിക്കും. ടോൾ ഗേറ്റിൻ്റെ 20 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന ആളുകൾക്ക് 330 രൂപയായിരിക്കും പ്രതിമാസ ടോള്. പിന്നെ നമ്മളെ നാഷണൽ ഹൈവേയുടെ ഈ എക്സ്പ്രസ് ഹൈവേയുടെ ഭാഗത്തൊന്നും ഇതേപോലെ ആ സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾക്ക് ടോൾ ഗേറ്റിൽ ഇളവ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കൊളശ്ശേരിയൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊളശ്ശേരി, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൊളശ്ശേരിക്ക് പകരം കല്യാശ്ശേരിയാണ് പറഞ്ഞിട്ടുള്ളത്, ക്ഷമിക്കണേ. സർവീസ് റോഡിൻ്റെ പണികൾ ഒരുപാട് സ്ഥലത്ത് ബാക്കിയുണ്ടായിരുന്നു, ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മുയിപ്പിലങ്ങാട് മടം ഭാഗത്ത് ഒരു വീട് പൊളിക്കാനുണ്ട് ചെറുതായിട്ട്. പിന്നെ ഒരുപാട് ആളുകൾ കേസിലായിരുന്നു ഈ സ്ഥലം ഏറ്റെടുക്കുന്നത് ബന്ധപ്പെട്ടിട്ട്. അങ്ങനെ ആ ആളുകൾക്കൊക്കെ ഈ അടുത്ത കാലത്താണ് പൈസ കിട്ടിയത്. നല്ല പൈസ കിട്ടിയിട്ടുണ്ട്. അന്ന് സ്ഥലം അക്യൂർ ചെയ്യുന്ന പണത്തിന് പുറമെ പലിശയും കൂട്ടുപലിശയും എന്തൊക്കെ പലിശയൊക്കെ ചേർത്തിട്ട് നല്ല ഒരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. ആ കേസിലുള്ള ആളുകൾക്കൊക്കെ എല്ലാവർക്കും നഷ്ടപരിഹാരമൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ഉയർന്ന തരത്തിലുള്ള നഷ്ടപരിഹാരം കൊടുക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു സ്ഥലമേറ്റെടുപ്പ് കാര്യങ്ങളും അനുബന്ധ പരിപാടികളൊക്കെ ഒന്ന് ലേറ്റായത്. പിന്നെ 2 വർഷം കൊറോണ കൊണ്ടുപോയി. അതായത് 2018 തുടങ്ങിയ പണിയാണ് 2 വർഷം കൊറോണ കൊണ്ടുപോയി. പിന്നെ പാലത്തിൻ്റെ കുറച്ച് പണികൾ, പിന്നെ ROBയിലുള്ള ഗർഡർ സ്ഥാപിക്കുന്നതിൽ, മാഹി ROBയിൽ ഗർഡർ സ്ഥാപിക്കുന്നതിൽ വന്ന താമസം, ഇതൊക്കെ കൊണ്ടാണ് ഇത്രയും വൈകിപ്പോയത്. പിന്നെ ഈ ഒരു ROB സ്ഥാപിച്ചതിന് ശേഷം റെയിൽവേയുടെ ഒരു സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പേപ്പർ കിട്ടാനുണ്ട്. ആ ഒരു പേപ്പർ കിട്ടുന്നതിലൊക്കെയുള്ള താമസമാണ് ഇത്രയും നീണ്ടു പോയത്. ഏതായാലും മാർച്ച് 11-ന് നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ Narendra Modi ജി അവർകളും Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അവർകളും, ക്ഷമിക്കണം, അതിൻ്റെ ഇടയിലൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് പോകുന്ന വാഹനങ്ങൾ, Kannur ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ഒരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവണം കേട്ടോ. അതായത് ഈ പാലം കഴിഞ്ഞതിന് ശേഷമുള്ള എക്സിറ്റ് തക്കണേ. ഇവിടെയൊക്കെ ബോട്ട് ജെട്ടികൾക്കുള്ള ഈ ബോട്ട് സർവീസ് തുടങ്ങുന്നുണ്ട്. ഇവിടെ തുടങ്ങിയിട്ടില്ല. അതിനുള്ള ജെട്ടി നിർമ്മാണം നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മലബാർ ക്യാൻസർ സെൻറ്റർ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ, Kannur ഇൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ഭാഗത്തു നിന്നാണ് എക്സിറ്റ് ആവേണ്ടത്. ഓക്കെ, അതൊരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം മാർച്ച് 11-ന് ശ്രീ Narendra Modi ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഓൺലൈനായിട്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തോടൊപ്പം ഗതാഗത മന്ത്രി the road man of India Nitin Gadkariji അവർകളും Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അവർകളും Kerala ത്തിൻ്റെ ടൂറിസം PWD minister Riyas അവർകളും Shri Arif Mohammad Khan governor of Kerala, അതേപോലെ പുതുച്ചേരി CM പോണ്ടിച്ചേരിയുടെ chief minister Shri Rangasamy N Rangasamy അവർകളും ബഹുമാനപ്പെട്ട പുതുച്ചേരി ഗവർണറും അതേപോലെ VK Singh minister of state for road transport highway and civil aviation, പിന്നെ ശ്രീ മുരളീധരൻ അവർകളും പിന്നെ നമ്മുടെ സ്പീക്കർ ഷംസീർ അവർകളും അതേപോലെ Shri K Lakshmi Narayanan Puducherry PWD മിനിസ്റ്ററാണ്. അപ്പോൾ ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ Narendra Modi ജി അവർകൾ നാളെ 11-ാം തീയതി നാടിന് സമർപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓൺലൈൻ ഇനാഗ്രേഷനാണ്. കൊറോണ വന്നതുകൊണ്ടുള്ള മെച്ചാണത്. മറ്റേത് ഉദ്ഘാടനത്തിനൊക്കെ നമുക്ക് ഒരുപാട് പൈസ ചിലവുണ്ട്. പക്ഷേ മോദിജിയോ നിതിൻ ഗഡ്കരിജിയോ നേരിട്ട് ഇവിടെ വരുമെന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. നിതിൻ ഗഡ്കരി സാറിനൊക്കെ നമുക്ക് നേരിട്ട് കാണാനുള്ളൊരു അവസരമായിരുന്നു ഈ ഒരു Mahe bypass. ഏതായാലും ആ ഒരു അവസരം മുടങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ടാണ് ഇതിൻ്റെ ഉദ്ഘാടനം. നമ്മളൊരുപാട് ആഗ്രഹിച്ചിരുന്നു അവരൊക്കെ വന്ന് ഈ ഒരു ബൈപ്പാസിലൂടെ ഒരു യാത്ര ചെയ്യുമെന്ന്.
ഏതായാലും ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ 1977-ലാണ്, 73-ൽ ഈ ഒരു പരിപാടി രൂപം കൊണ്ടു. അതായത് 1973-ലാണ് ബൈപ്പാസിനുള്ളൊരു നിർദ്ദേശം വന്നത്. 1977-ൽ ബൈപ്പാസിന് സ്ഥലമേറ്റെടുക്കാനുള്ള ഒരു തീരുമാനമായി. അങ്ങനെ 1980-ന് ശേഷമാണ് സ്ഥലമേറ്റെടുക്കുന്ന പരിപാടികളൊക്കെ നടന്നിട്ടുള്ളത്. 1984-ൽ സ്ഥലമേറ്റെടുത്ത് അലൈൻമെൻറ്റ് തയ്യാറാക്കുന്ന പരിപാടിയായി. പക്ഷേ സ്ഥലമേറ്റെടുക്കുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഒരു പതിറ്റാണ്ടല്ല, 5 പതിറ്റാണ്ടായി ഈ ഒരു ബൈപ്പാസിൻ്റെ പണികൾ ആരംഭിച്ചിട്ട്. അതായത് ഈ ഒരു ബൈപ്പാസ് ഇങ്ങനെ വേണം, മാഹിയിലെയും Thalassery യിലെയും ഗതാഗത കുരുക്കിൽ പെടാതെ ഇനി വരുന്ന വാഹനങ്ങൾക്ക്, ഇനി വരുന്ന തലമുറയ്ക്ക് സുഖമായിട്ട് എളുപ്പത്തിൽ യാത്ര ചെയ്യാനുള്ളൊരു ആ നാലുവരി, അന്ന് നാലുവരിയാണ്, നാലുവരി പാത വേണം. ആശയം 1973-ലാണ് ഉയർന്നു വന്നത്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം, 5 പതിറ്റാണ്ടിന് ശേഷം 2024-ൽ നമ്മൾ ഇതിലൂടെ സഞ്ചരിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ എക്കച്ചക്കയിൽ നിന്ന് ഈ സ്ഥലം ഏറ്റെടുക്കുന്ന പരിപാടികൾ, സ്ഥലം ഏറ്റെടുത്ത് 2018 2020 വരെ നഷ്ടപരിഹാരം കിട്ടാത്ത ആളുകൾ ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ മാഹിയിലുള്ള കുറച്ച്, മാഹി 7 കിലോമീറ്റർ ഭാഗം മാഹിയുടേതാണ്. അപ്പോൾ മാഹിയിലുള്ള സ്ഥലമേറ്റെടുപ്പിലുള്ള ഈ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്കൊക്കെ പലിശ, കൂട്ടുപലിശ, മറ്റേതൊക്കെ പലിശ, ഒരുപാട് പൈസ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏതായാലും പൈസ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. 2016-ൽ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ Pinarayi Vijayan വന്നതിന് ശേഷമാണ് ഈ സ്ഥലമേറ്റെടുപ്പ് കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ട് 2018-ലാണ് പണി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു ബൈപ്പാസിൻ്റെ വികസനം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ള മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് the road man of India Nitin Gadkariji അവർകളാണ്. അദ്ദേഹവും നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan ഉം ഈ ഒരു വികസന കാര്യത്തിൽ ഒന്നിച്ച് നിന്നതുകൊണ്ട്, അതായത് സ്ഥലമേറ്റെടുക്കുന്ന പരിപാടിയിലൊക്കെ ഒരു ഒന്നിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ബൈപ്പാസ് യാഥാർത്ഥ്യമായത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച, രാഷ്ട്രീയ ഭേദമന്യേ പ്രയത്നിച്ച എല്ലാ ആളുകൾക്കും എൻ്റെ മനസ്സിൽ നിന്നൊരു നന്ദി ഞാൻ അറിയിക്കുന്നു. കാരണം ഓരോ പൗരൻ്റെയും അവകാശമാണ് നല്ല റോഡ്. ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചറിൽ വന്ന മാറ്റത്തിന്, ഇതിന് ഈ ഒരു റോഡിൻ്റെ വികസനത്തിന് ആരൊക്കെ ഉൾപ്പെട്ടുവോ, രാഷ്ട്രീയപരമായിട്ട് ആരൊക്കെ ഉൾപ്പെട്ടുവോ, ഈ ഭൂമി നഷ്ടപ്പെട്ട ആളുകൾ, ഇവിടെ ഒരുപാട് ആളുകൾ താമസിച്ചിരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവരൊക്കെ വീട് വിട്ടുകൊടുത്ത്, അവരുടെ കിടപ്പാടൊക്കെ വിട്ടുകൊടുത്തിട്ടാണ് ഇവിടെ റോഡ് പോകുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലം ഏറ്റെടുക്കലിനോട് സഹകരിച്ചിട്ടുള്ള ഇവിടുത്തെ നാട്ടുകാർക്കും ഈ വീട് ഒഴിഞ്ഞു പോകുമ്പോഴുള്ളൊരു വിഷമമുണ്ടല്ലോ, അതൊക്കെ സഹിച്ച് സ്വന്തം വീടും പറമ്പൊക്കെ വിട്ടു കൊടുത്തിട്ട് ഈ ഒരു ബൈപ്പാസിന് വേണ്ടിയിട്ട് സഹകരിച്ചിട്ടുള്ള അവിടുത്തെ ജനപ്രതിനിധികൾ, കേരളത്തിലെ അന്നത്തെ മന്ത്രിമാർ, അതേപോലെ ശ്രീ Narendra Modi ജി അവർകളും ഗതാഗത മന്ത്രി Shri the road man of India Nitin Gadkariji അവർകൾക്കാണ് പ്രത്യേക നന്ദി കൊടുക്കേണ്ടത്. ഏതായാലും ഇതേപോലെ വികസനത്തിൻ്റെ കാര്യത്തിൽ കേരളവും കേന്ദ്രവും ഒറ്റക്കെട്ടാണ് എന്ന് നമ്മുടെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയും നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ള, ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നൊരു നന്ദി. അതേപോലെ ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള ഓരോ തൊഴിലാളികളും Kerala ത്തിന് പുറത്തുള്ള ആളുകളും Kerala ത്തിലുള്ള EKK കമ്പനിയാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. Kerala ത്തിന്റെ സ്വന്തം കമ്പനിയാണ്, പെരുമ്പാവൂർ ആസ്ഥാനമാക്കിയിട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ അലൈൻമെൻറ്റ് തയ്യാറാക്കിയിട്ടുള്ള ടീമിനും കണ്ടൽക്കാടുകൾക്ക് ദോഷം വരുത്താതെയുള്ള അലൈൻമെൻറ്റാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടീമിനും EKK ടീമിനും EKKയിലുള്ള എഞ്ചിനീയേഴ്സിനും EKKയിലുള്ള പണിക്കാർക്കും പുറത്തുനിന്നുള്ള അതിഥി തൊഴിലാളികൾക്കും എൻ്റെ മനസ്സിൽ നിന്നൊരു ബിഗ് സല്യൂട്ട്. അപ്പോൾ ഏതായാലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഔട്ട് ഓഫ് സിലബസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ബൈപ്പാസിൻ്റെ കാര്യം വിട്ടു. പിന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എത്ര ആളുകൾ മര്യാദയ്ക്ക് ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഈ ഒരു 6 വരിയിലൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളത്. പരമാവധി ഞാൻ ഡ്രോണ് താഴ്ത്തുന്നുണ്ട്, എന്നാലും നിങ്ങൾക്ക് ലൈനൊക്കെ തെറ്റിച്ച് പോകുന്നത് മറ്റൊക്കെ കാണാൻ പറ്റും. ട്രക്കുകൾ, ഈ ലോങ് റൂട്ടിൽ പോകുന്ന ട്രക്കുകൾ പരമാവധി നല്ല ലൈൻ മര്യാദകളൊക്കെ പാലിച്ചിട്ടാണ് പോകുന്നത്. ഇവിടെ അടുത്തുള്ള ലോറികൾ, കല്ലേറ്റ് പോകുന്ന ലോറികളൊക്കെ തോന്നിയ പോലെയാണ് പോകുന്നത്. പിന്നെ ഇത് പള്ളൂര് ഓവർപാസ്, ഈ ഒരു ബൈപ്പാസിലെ ഏക ഓവർപാസാണ് പള്ളൂര്. പിന്നെ മാഹിയിലുള്ള റേറ്റിന് പെട്രോൾ അടിക്കണമെങ്കിൽ പള്ളൂര് ഭാഗത്തുനിന്ന് എക്സിറ്റ് ആയിട്ട് മാഹി ആ ഭാഗത്ത് പള്ളൂർ ഭാഗത്ത് 4 പെട്രോൾ പമ്പ് ഉണ്ട്. അവിടുന്ന് എണ്ണ അടിച്ചിക്കാണ്ട് തിരിച്ച് ബൈപ്പാസിലോട്ട് കയറാവുന്നതാണ്. ഇതാണ് ഓവർപാസ്. ഇവിടെ എക്സിറ്റും എൻട്രി ഉണ്ട്, യു ടേണുമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പമ്പും വരുന്നുണ്ട്. ഈ ബൈപ്പാസിനോട് ചേർന്നിട്ട് പുതുതായിട്ടൊരു പമ്പ് വരുന്നുണ്ട്. ഇവിടുന്ന് എക്സിറ്റ് ആയിട്ട് ഈ ഒരു ഓവർപാസിൻ്റെ മുകളിലൂടെ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് എണ്ണ അടിച്ചുകൊണ്ട് തിരിച്ച് ബൈപ്പാസിലോട്ട് കയറാവുന്നതാണ്. ഈ ഒരു യു ടേൺ ഓവർപാസുള്ള ഭാഗത്തും അണ്ടർപാസുള്ള ഭാഗത്തൊക്കെ യു ടേൺ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെയാണ് പമ്പ് വരുന്നത്. ഈ സൈഡിലും ഈ ഇടതുവശത്തും ഇനി പമ്പ് വരും എന്ന് തോന്നുന്നു. കാരണം കറക്റ്റ് സ്പോട്ടാണ്. അവിടെ ഒരുപാട് നാളായി കൺസ്ട്രക്ഷൻ ഒന്നും നടന്നിട്ടില്ല. നമ്മൾ പണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴും അതേപോലെ തന്നെയാണ്, സ്ഥലമൊക്കെ നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു അണ്ടർപാസ് ഇതൊക്കെ ഇവിടുന്ന് എക്സിറ്റ് ആയിട്ട് ഈ അണ്ടർപാസിനുള്ളിലൂടെ ഇങ്ങനെ വന്നിട്ട് നിങ്ങൾക്ക് എണ്ണ അടിച്ചിട്ട് അണ്ടർപാസിലൂടെ അപ്പുറത്തേക്ക് കടന്നിട്ട് നേരെ അങ്ങനെ പോകാം. യു ടേൺ അങ്ങനെയായിട്ട് എടുക്കേണ്ടത്. ഇവിടുന്ന് എക്സിറ്റ് ആയിട്ട് അണ്ടർപാസിൻ്റെ ഉള്ളിലൂടെ അപ്പുറത്തേക്ക് കടന്നിട്ട് സർവീസ് റോഡിലൂടെ എക്സിറ്റ് ആകുന്ന ആളുകൾ ഈ അണ്ടർപാസിൻ്റെ അപ്പുറത്തേക്ക് കടന്നിട്ട് എൻട്രി ആയിട്ട് ഇങ്ങനെ കയറി പോകുക. ഇവിടെയാണ് പമ്പ് വരുന്നത്. അപ്പോൾ പമ്പിലേക്ക് എണ്ണ എടുക്കുന്ന ആളുകൾക്ക് പള്ളൂർ ഭാഗം എത്തുന്നതിന് മുമ്പ് ഒരു സിഗ്നൽ ഉണ്ടല്ലോ, ചൊക്ലി ന്യൂമാഹി ഭാഗത്തേക്ക് പോകുന്ന സിഗ്നൽ. ആ സിഗ്നലിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് ഇതൊക്കെ ഈ സർവീസ് റോഡിലൂടെ ഇങ്ങനെ വന്ന് എണ്ണ അടിച്ചിട്ട് നേരെ ഈ ഓവർപാസ്, പള്ളൂർ ഓവർപാസിനടുത്തുള്ള ആ ഒരു എൻട്രിയിലൂടെ ഇങ്ങനെ കയറി പോകാം. ലെങ്ത് കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്നെക്കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ഞാൻ ഡീറ്റെയിൽ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഒരു ബൈപ്പാസിനെ കുറിച്ചിട്ടും ഇതിലൂടെ ഈ ലൈന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നതാണ് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. പരമാവധി ഇതേപോലെ ഈ ക്യാൻസർ സെൻറ്ററിലേക്ക് പോകുന്ന കാര്യം, അതേപോലെ ഈ ഒരു എണ്ണ അടിക്കാനുള്ള കാര്യം, അതൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ട്? ചൊക്ലി ന്യൂമാഹി ഭാഗത്തേക്ക് പോകുന്ന സിഗ്നൽ. Kerala ത്തിൽ NH 66 വരുമ്പോൾ ഏക സിഗ്നൽ ഈ ഭാഗത്തായിരിക്കും കേട്ടോ. ബാക്കിയുള്ള ഭാഗത്തൊന്നും സിഗ്നൽ ഉണ്ടായിരിക്കുന്നതല്ല, ഈ ഭാഗത്ത് മാത്രമാണ് സിഗ്നൽ വരുന്നത്.
Kerala का बाहर से कोई आदमी लोग वीडियो देखेगा तो उसका कोई समझ नहीं है, ये मलयालम में क्या बोलते हैं, ब्ला ब्ला बोलेगा तो सिक्स लाइन मालूम है, बाईपास ऐसा मालूम है, ये क्या है ऐसा बोलेगा तो भाई साहब ये Kerala का सिक्स लाइन बाईपास है, Thalassery Mahe bypass. ये है नेशनल हाईवे 66, पनवेल से कन्याकुमारी जाने वाला नेशनल हाईवे 66 में अभी Kerala में बहुत अच्छा सा काम चल रहा है। कासरकोड Kerala का स्टार्टिंग है, मंगलापुर का बाद कासरकोड, कासरकोड तक कन्याकुमारी जाने वाले 650 किलोमीटर नेशनल हाईवे 66 वाइडनिंग का काम बहुत अच्छा से चल रहा है। उसमें 18 किलोमीटर का काम हो गया। ये आने वाला मार्च 11 में हमारा प्राइम मिनिस्टर श्री Narendra Modi ji inauguration करेगा। അപ്പോൾ ഇതാണ് മാഹി ബൈപ്പാസിലെ സിഗ്നൽ. വലത്തോട്ട് പോകുന്ന റോഡ് ന്യൂ മാഹി ഭാഗത്തേക്ക് പോകും, ഇടത്തോട്ട് ചൊക്ലി ഭാഗത്തേക്കും പോകും. അപ്പം എണ്ണ എടുക്കുന്ന ആളുകൾക്കും മാഹിയിൽ നിന്ന് വയറ്റിലേക്കുള്ള പെട്രോൾ എടുക്കേണ്ട ആളുകൾക്കും ഇവിടെ നിന്ന് എക്സിറ്റും എൻട്രിയൊക്കെ ആകാവുന്നതാണ്. മാഹി ടെറിട്ടറിയിലാണ് ഈ ഒരു സിഗ്നൽ ഉള്ളത്. മാഹിക്കാരുടെ പ്രത്യേക ആവശ്യപ്രകാരം അല്ലെങ്കിൽ രാഷ്ട്രീയ കളികൾ എന്താണെന്നറിയില്ല, ഏതായാലും ഭാവിയിൽ ഈ ഒരു സിഗ്നൽ എടുത്ത് ഒഴിവാക്കുന്നതായിരിക്കും ഫ്ലൈ ഓവറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇതൊക്കെ മാഹിയിൽ പെട്ടതാണ്. അപ്പോൾ എണ്ണ എടുക്കേണ്ട ആളുകൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ എക്സിറ്റ് ആയിട്ട് സർവീസ് റോഡിലൂടെ പോയിട്ട് ആ ഒരു പമ്പിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, പമ്പിൻ്റെ പണി കഴിയാൻ നിൽക്കണ്ട, ഇവിടെ നിന്ന് എക്സിറ്റ് ആയിട്ട് എണ്ണ അടിച്ചിട്ട് ഞാൻ പറഞ്ഞ പള്ളൂർ ഭാഗം ഉണ്ടല്ലോ, ആ പള്ളൂർ ഭാഗത്തുനിന്ന് തിരിച്ച് വീണ്ടും ഈ ഒരു ബൈപ്പാസിലോട്ട് കയറാൻ പറ്റുന്നതാണ്. അതായത് Kerala ത്തിലും മാഹിയിലും പെട്രോൾ റേറ്റിൽ 15 രൂപ വ്യത്യാസമുണ്ട്. Kerala ത്തിൽ 108 ചില്ലറയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 93 ചില്ലറയുള്ളൂ പെട്രോളിൻ്റെ പൈസ. സിഗ്നൽ കഴിഞ്ഞതിന് ശേഷം ഒരു you turn point ഉണ്ട്. ആ ഒരു ഭാഗം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ക്ഷമിക്കുക. അപ്പോൾ ആ ഒരു ഭാഗത്ത് you turn ആണ്, അതായത് എക്സിറ്റും എൻട്രിയും ഒരേ സ്ഥലത്ത്. പിന്നെ ഈ ഒരു മാഹി ബൈപ്പാസിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നാഷണൽ ഹൈവേ 66 നടക്കുന്നത് പോലത്തെ ആ ഒരു ഭാഗത്ത് പണി നടക്കുന്ന ഭാഗത്ത് ഉള്ളത് പോലത്തെ ഒരു മെർജിങ് പോയിന്റ് അല്ല ഈ ഭാഗത്തുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അത് വിശദമായിട്ട് കാണിച്ചതാണ്. അവിടെ മെർജിങ് പോയിന്റിൽ ഇറങ്ങുന്ന സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആകുന്ന ആ ഒരു റൂട്ടിൽ കൂടെ തന്നെയാണ് സർവീസ് റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ ഇങ്ങനെ പോവുക. ആക്സിഡൻറ്റിന് ചാൻസ് കൂടുതലുണ്ട്. അവിടെ റമ്പിളും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ആക്സിഡൻ്റൊക്കെ കുറയുന്നതായിരിക്കും. പക്ഷേ ഇവിടെ എക്സിറ്റ് ആകുന്ന ആളുകൾക്ക് സുഖമായിട്ട് എക്സിറ്റ് ആകാം. റെയിൽവേ ROB ആണ് ആ കാണുന്നത്. ROBയുടെ അപ്പുറത്തും ഇപ്പുറത്തും എക്സിറ്റ് ഉണ്ട് കേട്ടോ. ROBക്ക് കുറുകെയും പാലങ്ങൾക്ക് കുറുകെയും സർവീസ് റോഡില്ല. അതുകൊണ്ട് എല്ലാ പാലങ്ങളുടെ അപ്പുറവും ഇപ്പുറവും ROBയുടെ അപ്പുറവും ഇപ്പുറവും ഒക്കെ എക്സിറ്റ് ഉണ്ട്. Thalassery മാഹി ബൈപ്പാസിൽ നിന്ന് മാഹി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ടത് ഈ ഒരു എക്സിറ്റിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്ന്, Kannur ഇൽ നിന്ന് വരുന്ന ആളുകൾക്ക് അപ്പുറത്തുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആകാം, ഈ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് ഈ സൈഡിൽ നിന്നും എക്സിറ്റ് ആകാം. 2018 മാഹി ബൈപ്പാസിൻ്റെ പണികൾ ആരംഭിച്ചത്. പണി ആരംഭിച്ച് നല്ല വേഗത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നമ്മളെ കൊറോണ വന്നത്. കൊറോണയിൽ 2 വർഷം അങ്ങനെ പോയി. പിന്നെ ബാലം പാലത്തിൽ വെള്ളപ്പൊക്കത്തിൽ, ബാലം പാലത്തിൻ്റെ ആ സൈഡിൽ വെള്ളപ്പൊക്ക സാധ്യത കൂടുതലാണ്. പിന്നെ ഗർഡർ താഴെ വീണു, അങ്ങനെയൊക്കെ കുറച്ച് പറഞ്ഞിട്ട് പാലം നീട്ടി. അങ്ങനെ 1125 മീറ്ററാണ് ഇപ്പം നിലവിൽ Kannur ജില്ലയിലെ ഏറ്റവും വലിയ പാലം ബാലം പാലത്താണ്. അങ്ങനെ ബാലം പാലത്തിൻ്റെ പണികൾ നീട്ടിക്കൊണ്ടുപോയി. പിന്നെ അതേപോലെ ROBയിൽ ഗർഡർ വെക്കാൻ റെയിൽവേ അനുമതി കൊടുക്കാത്തതും ROB ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി. അങ്ങനെ റെയിൽവേയുടെ അനുമതി കിട്ടി.
അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഗർഡർ വെച്ചപ്പോൾ വൻ ആഘോഷമായിരുന്നു. അത് ഗർഡർ വെക്കുന്ന രാത്രി നട്ടപ്പാതിരക്കുള്ള വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും NH66 video ചെയ്യുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ഈ ഒരു ബൈപ്പാസിനോട് എനിക്ക് വല്ലാത്തൊരു കടപ്പാടും സ്നേഹവുമുണ്ട്. കാരണം നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയും അതേപോലെ ഒരുപാട് ഡോളറും തന്നിട്ടുള്ളൊരു ബൈപ്പാസാണ്. മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴൊക്കെ നല്ല കാഴ്ചക്കാരുണ്ട്, ഒരുപാട് ഷെയർ നമുക്ക് കിട്ടാറുണ്ട്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ തന്നിട്ടുള്ളൊരു ബൈപ്പാസാണ്. ഏതായാലും 46 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ഇതിലൂടെ സഞ്ചരിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. 46 വർഷം എടുക്കേണ്ടി വന്നു ഈ ഒരു സ്വപ്നം പൂവണിയാണ്. ബൈപ്പാസ് അവസാനിക്കുന്നത് ഇവിടെയാണ്. വാഗഡിൻ്റെ റീച്ചാണ് ആ കാണുന്നത്. ഏതായാലും ആറുവരിയിലൂടെ കൃത്യമായിട്ടുള്ള ഡ്രൈവിംഗ് മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ടും ഓവർടേക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള ഇൻഡിക്കേറ്റർ സിഗ്നൽ നൽകിയും കറക്റ്റായിട്ടുള്ള ലൈൻ അനുസരിച്ചിട്ടുള്ള ഡ്രൈവിങ്, അതായത് ഡ്രൈവിങ്ങിൽ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ആൾക്കാർക്ക്, ബാക്കിലുള്ള ആൾക്കാർക്ക് തോന്നണം, ആ ഡ്രൈവർ ഒരു മാന്യനായിട്ടുള്ളൊരു ഡ്രൈവറാണ്, കറക്റ്റായിട്ടുള്ള ഡിസിപ്ലിൻ, ഈ ലൈനിലുള്ള ഡിസിപ്ലിൻ വരെ കാത്തു സൂക്ഷിക്കുന്നൊരു ഡ്രൈവറാണ്. അങ്ങനെ പിറകിലുള്ള ഡ്രൈവറെ കൊണ്ട് പറയിപ്പിക്കണം, അതാണ് മാന്യമായിട്ടുള്ള ഡ്രൈവിങ്. കറക്റ്റായിട്ടുള്ള ട്രാക്കൊക്കെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഏത് ട്രാക്കിലൂടെ പോകാനാണ് കംഫർട്ട് അതൊക്കെ തിരഞ്ഞെടുത്ത് അത് മാത്രം, അതിലൂടെ മാത്രം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മാത്രം വാഹനം ഓടിക്കുക. പിന്നെ ബൈക്ക്, ഓട്ടോറിക്ഷ തോന്നിയ പോലെ നൂൽ കട്ടിങ്, സ്നേക്ക് കട്ടിങ് ഒക്കെ നടത്തിയിട്ട് ബാക്കിയുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാതെ നിൽക്കുക. എല്ലാവരും ഡ്രൈവിംഗ് മര്യാദകളൊക്കെ പാലിച്ച് ഈ ഒരു 6 വരിയിലൂടെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ പരമാവധി ആളുകൾ ലൈനും ഡിസിപ്ലിനൊക്കെ പാലിച്ചുകൊണ്ട് യാത്ര ചെയ്യുക. എല്ലാവർക്കും ഈ ഒരു 6 വരിയിലൂടെയുള്ള പുതുമയാർന്ന യാത്രക്ക് ഞാൻ ആശംസ നേരുന്നു. എത്ര ആളുകൾ ഈ ഒരു വീഡിയോ, എൻ്റെ ചാനലിലൂടെ വീഡിയോ കാണും എന്ന് എനിക്കറിയില്ല. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ ഡ്രൈവർമാരും കറക്റ്റായിട്ടുള്ള നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ എല്ലാവരും ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. വീഡിയോയിൽ ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ ഈ ഒരു 6 വരിയിൽ പാലിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും എൻ്റെ സംസാരം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു വിഷ്വൽ ഞാൻ എല്ലാ ഭാഗവും എക്സിറ്റ് എൻട്രിയൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടാത്തത് പറഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. പിന്നെ എൻ്റെ അവതരണം, ഞാൻ എൻ്റെ വീഡിയോയിൽ ഇത്തരത്തിലുള്ള ഒരു ശൈലിയിലാണ് അവതരണം ചെയ്യാറുള്ളത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. പിന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും ഡ്രൈവിംഗ് മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് 6 വരിയിലൂടെയും അല്ലാതെയും 2 വരിയിലൂടെയൊക്കെ വാഹനം ഓടിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കാന്നുണ്ടെങ്കിൽ വലിയ ഉപകാരം. ഇതേപോലത്തെ വീഡിയോകൾ ചെയ്യാനുള്ളൊരു ഉന്മേഷം തന്നെത്താലെ വരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKzvibe. See you again. Bye bye. 6 വരിയിലൂടെ കുതിച്ചു പായാൻ നിൽക്കുന്ന എല്ലാവർക്കും HaKzvibe ചാനലിൻ്റെ പ്രത്യേകം ആശംസകൾ നേരുന്നു.